Graduation ceremony കിട്ടിയിട്ടില്ല എന്ന് ഇവർ പറയുകയുണ്ടായി. MPhil കഴിഞ്ഞവരുമൊക്കെ എന്നോട് പറഞ്ഞു, ഇതുവരെ ഒരു ഗ്രാജുവേറ്റ്. ഈ കൊച്ചു കുട്ടികള് അവരുടെ ജീവിതത്തിലെ ആദ്യത്തെ കാലഘട്ടം അവർ കഴിഞ്ഞു. ലിഡിയ സിസ്റ്റർ പറഞ്ഞ പോലെ pre kindergarten, lower kindergarten, upper kindergarten ഇവർ കഴിഞ്ഞു. Lower kindergarten LKG, upper kindergarten UKG. ഇത് രണ്ടും കഴിഞ്ഞ് ഇവരുടെ ഒരു കാലഘട്ടം, ആ കുട്ടികളായിരിക്കുന്ന LK UKG കാലഘട്ടം കഴിഞ്ഞ് ഇവർ ലോവർ പ്രൈമറി കാലഘട്ടത്തിലേക്ക് LPയിലേക്ക് കടക്കുകയാണ്. ഇത് അടുത്ത ജൂണിൽ ഇവർ വരുമ്പോൾ ഇവർ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളാണ്. അപ്പോൾ ഇവർ ഈ കാലഘട്ടം ഇത് ഇവർ ഒരിക്കലും മറക്കില്ല. ഇപ്പൊ എനിക്കറിയാം, 10ാം ക്ലാസ്സിലെ കുട്ടികളോടൊക്കെ സെൻഡ് ഓഫ് നടത്തുന്ന സമയത്ത്, ഫെയർവെൽ സെറമണിയൊക്കെ നടത്തുന്ന സമയത്തും നമ്മളൊക്കെ ആണേലും ആദ്യം നമ്മൾ ഓർത്തിരിക്കുന്നത് നമ്മുടെ LKG UKG കാലഘട്ടത്തില് അല്ലെങ്കിൽ കളരിയിലിരുന്ന് നമ്മൾ പഠിച്ച ടീച്ചേഴ്സിനെയാണ് നമ്മുടെ മെമ്മറിയിലിരിക്കുക. ഉള്ളവര് നമ്മുടെ ലോകത്തിന്റെ നെറുകയിലേക്ക് വരാനുള്ള കുഞ്ഞു മക്കളാണ്, കുഞ്ഞു കുരുന്നുകളാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നവരുടെ. ഇവരുടെ ഭാവി ജീവിതത്തില് നമ്മുടെ കയ്യിലെ നമ്മുടെ അലസത കൊണ്ട് ഒന്നും ഇവർക്ക് നഷ്ടപ്പെട്ടു പോകരുത്. നമ്മുടെ കഠിനാധ്വാനത്തിന്റെ കുറവ് കൊണ്ട് കുഞ്ഞുങ്ങൾക്കൊന്നും നഷ്ടപ്പെടാൻ പാടില്ല. അതുകൊണ്ടാണ് 10ാം ക്ലാസ്സിന്റെ പരീക്ഷ എക്സാം ആണ്, ബോർഡ് എക്സാം ആണ് 24-ന്. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളുടെ എക്സാം ആണ്. എല്ലാം കൂടി ഒത്തുകിട്ടിയ ഒരു സമയം ഈ പ്രോഗ്രാം അറേഞ്ച് ചെയ്ത് ഇതിന് കുഞ്ഞുങ്ങൾ ഓർക്കും അവരുടെ ഗ്രാജുവേറ്റിന്റെ ആദ്യ പടിയാണ് ഇത്, അവർക്കൊരു മുതൽക്കൂട്ടാണ്. എനിക്ക് ഇനിയും ഇനിയും ഗ്രാജുവേറ്റ് ആവണം, ഇനിയും എനിക്ക് സ്കോളർ ആവണം എന്നുള്ള ചിന്ത കുഞ്ഞു മനസ്സിൽ അങ്കുരിക്കുവാൻ, പേരൻസിന് അവരെ വേണ്ട രീതിയിൽ പഠിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഗ്രാജുവേഷൻ സെറമണി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഈ ന്യൂ ബിൽഡിംഗ് ഇതിന് മേളില് ഇതൊക്കെ ഉണ്ടായിരുന്നോ? LKGക്കാർ UKGക്കാർ പറഞ്ഞ് ഓർക്കുന്നുണ്ടോ? നമുക്കറിയാം, ഈ സാൻജോ സ്കൂള് ഇതിന്റെ രൂപഭംഗി ഇത്രമാത്രം മാറ്റിമറിക്കുവാൻ നമ്മുടെ പ്രിയപ്പെട്ട പ്രീതി സിസ്റ്റർ അക്ഷീണം പ്രയത്നിച്ചു. ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാനായിട്ട്. നമ്മുടെ പേരൻസ്, ഓൾഡ് സ്റ്റുഡൻസ്, നമ്മുടെ ഇപ്പം പഠിക്കുന്ന കുഞ്ഞുങ്ങള്, ടീച്ചേഴ്സ്, ഇവരൊക്കെ സംസാരിക്കുമ്പോൾ, ഞാൻ പല പേരൻസും സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇവരൊക്കെ സംസാരിക്കുമ്പോൾ 100 നാവാണ് പ്രീതി സിസ്റ്ററിനെ പറ്റി. സിസ്റ്റർ ഈ പ്രദേശത്തേക്ക് ആദ്യമാണ് ഇത്രയും കാലം സിസ്റ്റർ മലബാർ പ്രദേശത്തേക്ക്, അതായത് കണ്ണൂർ സൈഡിലായിരുന്നു ഇത്രയും കാലം. ഇപ്പൊ സിസ്റ്ററിന് ഇവിടെ ഒന്നും പരിചയമില്ല. എങ്കിലും ഈ പ്രദേശത്തേക്ക് കടന്നു വന്നിട്ട് സിസ്റ്റർ ആദ്യം ചിന്തിച്ചത് ഈ സ്കൂൾ ഇങ്ങനെയൊന്നും കിടന്നാ പോരാ, ഇതൊന്ന് രൂപഭംഗി എടുത്ത് മാറ്റി മറിച്ച് എത്രയും നല്ല രീതിയിൽ ഈ സ്കൂള് മുന്നോട്ട് കൊണ്ടുപോകണം. സിസ്റ്ററിന് ഒത്തിരി പ്ലാനുകളും പദ്ധതികളുമുണ്ട്. അപ്പോൾ പല പേരൻസും സംസാരിക്കുമ്പോൾ അറിയാം, പ്രീതി സിസ്റ്റർ വന്നതിൽ ഒത്തിരി മാറ്റങ്ങൾ ഞങ്ങൾക്ക് തന്നെ അറിയാം, ഒരുപാട് മാറ്റങ്ങൾ ഈ പ്രദേശത്ത് തന്നെ ഉണ്ടായിട്ടുണ്ടെന്ന്. ഇനിയും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ജഗദീശ്വരൻ സിസ്റ്ററിനെ അനുഗ്രഹിക്കട്ടെ. മനസ്സിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, നമ്മൾ ചിന്തിക്കുന്നതിലധികമാണ്. ഇവിടെ സാധിക്കുമെങ്കിൽ അടുത്ത വർഷം അല്ലെ അതിന് ഇനി വരുന്ന വർഷങ്ങളിൽ ഒരു നമ്മുടെ ഈ സ്കൂള് +2 വരെ ആക്കാനാണ് സിസ്റ്ററിന്റെ ആഗ്രഹം. അതുപോലെ ഒരുപാട് കാര്യങ്ങളാണ്, അതെല്ലാം സർപ്രൈസ് ആണ്. എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ആകാംക്ഷ വരത്തില്ലല്ലോ. അതുകൊണ്ട് കൂടുതൽ നന്മകൾ ഈ സ്കൂള് എത്രമാത്രം ഉയർന്നാലും നമുക്കറിയാം ഈ പ്രദേശത്തിനാണ് അനുഗ്രഹം. നമുക്കറിയാം ഈ സാൻജോസ് ജംഗ്ഷനിൽ ഇപ്പൊ ഇങ്ങോട്ട് കിടക്കുമ്പോൾ ഈ വാണിയമ്പാറ റൂട്ടിലേക്ക് വരുമ്പോൾ ചില ബോർഡുകളൊക്കെ കാണാൻ സാധിക്കും, സാൻജോസ് സെൻട്രൽ സ്കൂൾ റോഡെന്നാണ്. നമ്മുടെ അത്രമാത്രം നമ്മുടെ ഈ സ്കൂള് വളർന്നു എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അപ്പോൾ ഇനിയും കൂടുതൽ കൂടുതൽ ഈ സ്കൂള് ഉന്നതിയിലേക്ക് ഉയരട്ടെ, അതിന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പം ഏറെ പ്രത്യേകമായി ഇന്നത്തെ ഈ മംഗളകർമ്മത്തിലേക്ക് ഇത് അനുഗ്രഹമാക്കുവാൻ സാൻജോസ് സ്കൂളിന്റെ പേരില്, ടീച്ചേഴ്സിന്റെ പേരില് ഏറെ സ്വാഗതം. അതുപോലെ ഇന്നത്തെ നമ്മുടെ chief guest reverend father Joseph Pannivizha നമുക്ക് ഏറെ പരിചയം ആസ്വദിക്കുവാനും ഇതിനോട് ചേർന്ന് ഈ സാൻജോസ് ഫാമിലിയോട് ചേർന്ന് ഞങ്ങളോടൊപ്പമായിരിക്കുവാൻ ഈ മംഗളകർമ്മത്തിലേക്ക് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ ഈ കുഞ്ഞുങ്ങളുടെ എല്ലാ പേരൻസിനെയും ഞങ്ങളുടെ പ്രിൻസിപ്പൽ സിസ്റ്ററിന്റെ പേരിലും സാൻജോസ് ഫാമിലിയുടെ പേരിലും ടീച്ചേഴ്സ് ഓരോരുത്തരുടെ പേരിലും ഏറെ ഓരോരുത്തരെയും പേരുപേരായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ടീച്ചേഴ്സ് ഈ ഒരു മംഗളകർമ്മം ഇത്രയും മനോഹരമാക്കണമെങ്കിൽ പ്രിൻസിപ്പളിനോട് ചേർന്ന് നമുക്കറിയാം, സിസ്റ്റർ ഇങ്ങനെ ഒരു ആശയം ഇവരോട് ഷെയർ ചെയ്തപ്പോൾ തന്നെ ടീച്ചേഴ്സ് എല്ലാവരും ഒന്നു ചേർന്ന് എത്രയും ഇത് മനോഹരമാക്കാം എന്ന് എല്ലാവരും കാര്യമായിട്ട് ആലോചിക്കുകയും ഈ മംഗളകർമ്മം ഇത്രയും മനോഹരമാക്കാൻ അക്ഷീണം പ്രയത്നിച്ച എല്ലാ ടീച്ചേഴ്സിനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സാൻജോസ് സ്കൂളിലെ ഓരോ കുഞ്ഞുങ്ങളെയും പേരുവരായി എടുത്തു പറയുന്നു. ഓരോരുത്തർക്കും ഈ ഗ്രാജുവേഷൻ സെറമണിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു. നന്ദി.
Hi teachers, my friends. I am Saidya Sai. Today I am feeling so proud and happy that I am going to complete UKG in 2 months. The last 2 years were so nice that I made a lot of friends. I participated in many competitions, extracurricular activities from school. Once again, a big thank you to everyone. Thank you.
Bind us together with love. There is only one God. There is only one King. There is only one body. That is why I sing. Bind us together, Lord, bind us together. Bind us together with love. Bind us together with love.